പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചിക്കൻ പിരട്ട് ഉണ്ടാക്കാം. അതിനായി ഞാൻ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളകും 2 തക്കാളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കരിവേപ്പിലയും. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആദ്യം പെരിഞ്ചീരകം ഇട്ടു. അതിനുശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുത്തു. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റാം. ഇപ്പോൾ സവാള നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടിയും 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇനി നന്നായി ഇളക്കി കൊടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് നന്നായി ഇളക്കി പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വരണം. കരിഞ്ഞു പോകാതെ നോക്കണം. 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. ഇതും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പച്ചമുളകും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്തിട്ടില്ല, അത് ഫുള്ളായിട്ട് തന്നെ ഇട്ടിരിക്കുകയാണ്. ഇനി രണ്ടും കൂടി അത് വഴറ്റിയെടുക്കാം. ആ പൊടിയും തക്കാളിയും കൂടി നന്നായി വഴന്ന് മൂത്ത് വരുമ്പം നല്ലൊരു മണവും കിട്ടും. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മൂത്തതിന് ശേഷം മാത്രം നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അരപ്പിപ്പം നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. അരപ്പ് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നന്നായി പിടിക്കുന്നത് വരെ ഇളക്കി ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി ഇളക്കി യോജിപ്പിക്കുക. ചിക്കൻ പീസും അരപ്പുമായിട്ട് യോജിപ്പിച്ചെടുക്കണം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. നമ്മൾ അടച്ച് വെച്ച് ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിക്കും. അപ്പം ഈ ചിക്കനകത്തുള്ള വെള്ളം ഇറങ്ങി വന്നിട്ട് അതിൽ കിടന്ന് ചിക്കൻ വേവും.
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് വേവായി തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് കുറച്ച് സമയം കൂടെ വേവിക്കാം. ഇനി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി അടച്ച് വെക്കണ്ട, ഇനി തുറന്ന് വെച്ച് വേവിച്ചാൽ മതി. ഈ അരപ്പ് എല്ലാം വെള്ളം വറ്റിയിട്ട് കഷ്ണങ്ങളിൽ പൊതിഞ്ഞിരിക്കുന്നതും വരെയും ഇളക്കി ഇളക്കി കൊടുക്കണം. തീ ചെറിയ തീയിലേ ഇടാവുള്ളൂ, സിമ്മിലിട്ട് തന്നെ വേവിക്കണം. ഇനി ഗരം മസാല ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് പെരിഞ്ചീരകം, പട്ട, ഏലക്ക, ഗ്രാമ്പു, ഒരു തക്കോലം ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത്രയും കൂടി ഒരു കല്ലിലിട്ട് ഇടിച്ച് പൊടിച്ച് എടുക്കാം. ഇതിങ്ങനെ ഫ്രഷായിട്ട് ഇടിച്ച് പൊടിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ മണമൊന്നും നഷ്ടപ്പെടാതെ കിട്ടും. നല്ല മണമായിരിക്കും. ഇതിനി നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. ചിക്കൻ പെരട്ട് റെഡിയായി. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം.